ഒരു ഇമ്മ്യൂൺ സിസ്റ്റം ഉണ്ട്. അതിനെ തന്നെ രോഗമായിട്ട് നമ്മൾ തെറ്റിദ്ധരിച്ചു. ഗർഭിണിയായൊരു സ്ത്രീ ഛർദിക്കും. ചിലർ പറയും വല്ലാത്ത ഛർദിയാണ് ഛർദിയാണ്, ഒരു ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല എന്ന് പറയും. നമ്മളതിനെ രോഗമായിട്ടാണ് കാണുന്നത്. യഥാർത്ഥത്തിൽ അതെന്താണ്? നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലേക്ക് ഒരു അന്യവസ്തു കയറിക്കൂടിയാൽ അതിനെ ശരീരം പുറന്തള്ളും. അത് ശരീരത്തിന്റെ ഒരു ഇമ്മ്യൂൺ സിസ്റ്റത്തിന്റെ ഭാഗമാണ്. അങ്ങനെയാണെങ്കിൽ ഈ സ്ത്രീയുടെ ശരീരത്തിന്റെ ഉള്ളിലേക്ക് ഒരു അന്യ വസ്തു കയറിക്കൂടിയിട്ടുണ്ട്. അതവരുടെ ഭർത്താവിന്റെ ശരീരത്തിൽ നിന്നുള്ള ബീജമാണ്. ആ ബീജത്തെ പുറന്തള്ളുക എന്നുള്ളത് അവരുടെ ശരീരത്തിന്റെ ഇമ്മ്യൂൺ സിസ്റ്റമാണ്. അത് പുറന്തള്ളാതിരുന്നാലേ ഈ സ്ത്രീ ഗർഭിണിയാകുള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ദുർബലമാക്കണം. ഇമ്മ്യൂൺ സിസ്റ്റം ഉണ്ടാവരുത്. അതിനെന്ത് വേണം? ഈ സ്ത്രീ ശാരീരികമായി ശോഷിക്കണം, ദുർബലയാകണം. അതിനെന്ത് വേണം? കൂടുതൽ ഭക്ഷണം കഴിക്കരുത്. ഭക്ഷണം കഴിച്ചാലോ അത് പുറന്തള്ളും. സംഭവിക്കുന്ന എന്താണ്? ആ ബീജം അവിടെ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ, അതൊരു റെസിസ്റ്റിംഗ് മെക്കാനിസമാണ് അള്ളാഹു ഇതിന്റെ ഉള്ളിലുണ്ടാക്കിയിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, നമ്മൾ അതിനെ രോഗമായിട്ട് മാറ്റി ആശുപത്രിയിലേക്ക് ഓടുന്നു. ഏതൊരു മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് നിങ്ങൾ ചെന്ന് ചോദിച്ചു നോക്കൂ, ഏറ്റവും അധികം ചെലവാകുന്ന മരുന്ന് ഏതാണ് എന്ന് ചോദിച്ചാൽ, ഗുളികകൾ ഏതാണെന്ന് ചോദിച്ചാൽ, ടാബ്ലറ്റിനെ പറ്റി ചോദിച്ചാൽ അവർ പറയും ആന്റി ഹിസ്റ്റമിൻ, ആന്റി അലർജിക്, ഇങ്ങനെയുള്ള മരുന്നുകളാണ് ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്നത്. ജലദോഷത്തിന്, പനിക്ക്, കഫക്കെട്ടിന്, ഇതിനൊക്കെയാണ് ആ മരുന്ന്. ആ മരുന്ന് കുടിക്കുന്നതോടുകൂടി രോഗം മാറുകയല്ല, രോഗം മാറുക തന്നെയാണ്, ഇല്ലാതാവുകയല്ല, വേറൊരു രോഗമായി മാറുന്നു. അതാ സംഭവിക്കുന്നത്. ആധുനിക വൈദ്യം ഉണ്ടാക്കിയിരിക്കുന്ന ഏറ്റവും വലിയൊരു അപാ അപാകതയാണത്. നമ്മൾ പറയും രോഗം മാറുകയാണ്. രോഗം മാറുക എന്നുള്ളത് പോസിറ്റീവായൊരു സെൻസിലല്ല ഇന്ന് സംഭവിക്കുന്നത്. ഒരു രോഗം മറ്റൊരു രോഗമായിട്ട് മാറുന്നു. ചെറിയൊരു രോഗം ഗുരുതരമായ രോഗമായി മാറുന്നു. രോഗം മാറുന്നു. മനസ്സാണ് ചികിത്സിപ്പിക്കപ്പെടേണ്ടത്. ഖുർആൻ പതിമൂന്ന് സ്ഥലങ്ങളിലാണ് മറവ് എന്നുപയോഗിച്ച് രോഗം. ആ പതിമൂന്ന് സ്ഥലങ്ങളിലും ഖുർആൻ ഉപയോഗിച്ചത് എന്താ? കയ്യിന്റെ രോഗമല്ല, കണ്ണിന്റെ രോഗമല്ല, കൽബിന്റെ രോഗമാണ്. കാലാകാലങ്ങളിലുമുള്ള മനുഷ്യരെ പിടികൂടുന്ന, മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ലാത്ത, ടോണിക്ക് കൊണ്ട് മാറാത്ത, വൈദ്യം കൊണ്ട് മാറാത്തൊരു രോഗമുണ്ട് മനുഷ്യന്. അത് കൽബിന്റെ രോഗമാണ്. ഫീ ഖുലൂബിഹിം മറൽ. ഒരു സ്ഥലത്ത് പറഞ്ഞു ഫസാദഹുമുല്ലാഹു മറലാ. എന്താണ് കൽബിന്റെ രോഗം? മനസ്സിന്റെ അസുഖങ്ങളാണത്. രോഗങ്ങളായി നമുക്ക് ചില കാര്യങ്ങളെ തോന്നുന്നത് പോലും ഈ മനസ്സിന്റെ രോഗമാണ്. ഇന്ന് സൈക്കോസൊമാറ്റിക് ഡിസീസസ് എന്ന് പറയുന്ന ഒരു വൈദ്യ വിഭാവനയുണ്ട്, സൈക്കോസൊമാറ്റിക് ഡിസീസസ്, മനോശാരീരിക രോഗങ്ങൾ. മനോശാരീരിക രോഗങ്ങൾ ശരീരത്തിനാണെന്ന് തോന്നും, യഥാർത്ഥത്തിൽ അത് മനസ്സിനാണ്. എവിടെ പോയിട്ടും മാറുന്നില്ല, ഒരു വൈദ്യന്മാർക്കും മനസ്സിലാവില്ല, എന്താണെന്നറിയില്ല. സൈക്കോസൊമാറ്റിക് ആണ്. വൈദ്യശാസ്ത്രത്തിലൊരു ഭാഗമുണ്ട്, പ്ലേസിബോ എഫക്റ്റ് എന്നാണ് എന്നെ പറയാം. എന്ന് പറഞ്ഞാൽ ഒരാളുടെ അസുഖം ഡോക്ടർക്ക് മനസ്സിലാകും അത് ശരീരത്തിൻ്റെതല്ല മനസ്സിനാണ്. അപ്പൊ അയാൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഗുളി കൊടുക്കും, വല്ല പാരസെറ്റമോളാണ് കൊടുക്കുക. എന്നിട്ട് പറയും ലോകത്ത് നിങ്ങളുടെ ഈ അസുഖത്തിന് കണ്ടുപിടിച്ചിട്ടുള്ള ഏറ്റവും നല്ല മരുന്നാണ്. അയാളത് കുടിക്കും, അസുഖം മാറും. അതാണ് പ്ലേസിബോ എഫക്റ്റ് എന്ന് പറയുന്നത്. കാരണം അയാളുടെ രോഗം ശരീരത്തിനല്ല മനസ്സിനാണ്. ഇനി ഖുർആനിന്റെ ആ വചനം ആലോചിച്ച് നോക്കൂ, ഫീ ഖുലൂബിഹിം മറദ്, ഫീ ഖുലൂബിഹിം മറദ്, ഹൃദയത്തിലാണ് അസുഖം. പ്രതീക്ഷയാണ്, പ്രതീക്ഷയാണ് നമ്മൾ ജീവിപ്പിക്കുന്നത്. വരാനിരിക്കുന്നൊരു നല്ല കാലത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ. വന്നതെല്ലാം ആ നല്ല കാലത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളായിരുന്നു എന്ന പ്രതീക്ഷ. ഒന്നും യാദൃച്ഛികമായി സംഭവിക്കുന്നില്ല എന്നുള്ളൊരു പ്രതീക്ഷ. നന്മ മാത്രമേ എന്റെ ജീവിതത്തിൽ അള്ളാഹു കരുതൂ എന്നൊരു പ്രതീക്ഷ. ആ പ്രതീക്ഷയോടുകൂടി മുന്നേറുമ്പോൾ ഖുർആൻ നമുക്ക് തരുമെന്ന് പറഞ്ഞിട്ടുള്ള, അള്ളാഹ് തരുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയ ഗിഫ്റ്റുണ്ട്. പന്ത്രണ്ട് സ്ഥലങ്ങൾ ഖുർആൻ ആവർത്തിച്ചു പറഞ്ഞൊരു കാര്യമാണത്. ഇനി നമ്മൾ ആലോചിക്കണം, നമ്മൾ ആ പദവിയിലുണ്ടോ എന്ന്. എന്താ അള്ളാഹ് പറയുന്നത്? വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നമ്മളെ കുറിച്ച് പറഞ്ഞതാ, ഈമാൻ അനുഭവിക്കുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞതാ. അവർക്ക് രണ്ട് കാര്യങ്ങൾ ഉണ്ടാകില്ല എന്ന്. ഒന്നാമതായി പറഞ്ഞു വലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് പേടി ഉണ്ടാവില്ല. അള്ളാന്നുള്ളൊരു പേടി ഉണ്ടാകുന്നതോടുകൂടി പിന്നെ ഒരു പേടി ഉണ്ടാവില്ല. അള്ളാ എന്നൊരു പേടി ഉള്ളിലേക്ക് കടക്കുന്നതോടുകൂടി പിന്നെ ഒരു പേടി ഉണ്ടാവില്ല. അതാണത്, ആശങ്കകൾ ഉണ്ടാവില്ല. രണ്ടാമതായി പറഞ്ഞതാ വലാഹും യഹ്സനൂൻ, അവർക്ക് സങ്കടങ്ങൾ ഉണ്ടാവില്ല. അവർ കരയുന്നുണ്ടാകും, കണ്ണ് നിറയുന്നുണ്ടാകും, പക്ഷെ കൽബ് എടയൂല, കൽബ് പെടയൂല. അതാണ് വലാഹും യഹ്സനൂൻ. ദുഃഖങ്ങളോ പേടിയോ ഉണ്ടാവില്ല. പേടി വരാനിരിക്കുന്ന കാര്യത്തെക്കുറിച്ചും ദുഃഖം കഴിഞ്ഞുപോയ കാര്യത്തെക്കുറിച്ചും അത് രണ്ടും ഉണ്ടാവില്ല. ശാന്തമായ മനസ്സായിരിക്കും. ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ ശാന്തമായൊരു മനസ്സിന്റെ അവസ്ഥയാണ് ഈമാന് കൊണ്ട് നമ്മൾ അനുഭവിക്കേണ്ട ഏറ്റവും വലിയ സമ്മാനം. അത് വല്ലാത്തൊരവസ്ഥയാണ്. നമ്മുടെ ജീവിത കാഴ്ചകൾ മുഴുവനും ഹൃദയശാന്തിയോടുകൂടി നമുക്ക് അനുഭവിക്കാൻ കഴിയും. അങ്ങനെയുള്ളവരിൽ ഉൾപ്പെടുക എന്നുള്ളത് ഒരു സൗഭാഗ്യമാണ്. ആ സൗഭാഗ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് നേരത്തെ നമ്മൾ പറഞ്ഞ ആ പ്രാർത്ഥന. ഇവിടെ നമുക്ക് പലതും നഷ്ടപ്പെടുന്നുണ്ടാവും. പക്ഷെ നഷ്ട്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടുകയും തിരിച്ചു കിട്ടിയതൊന്നും പിന്നെ ഒരിക്കലും നഷ്ടപ്പെടാത്തതുമായൊരു ലോകത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയാണത്. അള്ളാ എന്നുള്ളൊരു അനുഭവം കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന ഒരു ശാന്തിയാണത്. ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഇദാ ദുക്കിറല്ലാ വജിലത് ഖുലൂബുഹും. അള്ളാ എന്നുള്ളൊരു പേര് കേട്ടാൽ ഖൽബ് പടയുന്ന ചില ആളുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു അനുഭവം ആലോചിച്ച് നോക്കൂ നമ്മള്. എന്താണ് ആ അനുഭവം? അള്ളാ എന്ന് പറഞ്ഞു കേട്ടാൽ അവരുടെ ഖൽബ് പടയുന്നു. എന്റെ ഒരു ജ്യേഷ്ഠൻ ഇരുപത്തിയേഴാമത്തെ വയസ്സിലാണ് മരിച്ചുപോയത്. ഇതിൽ പല ആളുകളുടെയും സുഹൃത്താണ്. അസ്ലം എന്നായിരുന്നു അവന്റെ പേര്. രണ്ടായിരത്തി ആറിലാണ് അവൻ മരിച്ചത്. അവന്റെ പേരാണ് എന്റെ കുഞ്ഞിനിട്ടിട്ടുള്ളത്, അസ്ലം. പക്ഷെ ആ പേര് ഞങ്ങളുടെ വീട്ടിൽ ആരും അവനെ വിളിക്കാറില്ല. കാരണം ആ പേര് ഉയർന്നു കേട്ടാൽ ഉമ്മ കരയും, ആ പേര് ഉയർന്നു കേട്ടാൽ ഉപ്പന്റെ കണ്ണ് നിറയും. അതുകൊണ്ട് ആരും അവനെ വിളിക്കില്ല. ഒരാളുടെ പേര് കേൾക്കുമ്പോഴേക്ക്, വർഷങ്ങളുടെ മുന്നിൽ നമ്മളിൽ നിന്ന് വിട്ടുപോയ ഒരാളുടെ പേര് കേൾക്കുമ്പോഴേക്ക് മനസ്സിലൊരു പെടച്ചിലുണ്ടാകുന്ന അനുഭവം ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ ഒക്കെ ജീവിതത്തിലുണ്ടാവും ഇങ്ങനെ. അങ്ങനെയാണെങ്കിൽ ഒരു പേര് കേൾക്കുമ്പോഴേക്ക് നമ്മുടെ കണ്ണ് നിറയുകയും ഹൃദയം വിചാരങ്ങൾ കൊണ്ട് നിറയുകയും ചെയ്യുന്നൊരവസ്ഥ, അത് അള്ളാ എന്നുള്ളൊരു പേര് കേൾക്കുമ്പോഴാണ് എന്ന്. അങ്ങനെ ഒരു അനുഭവം നമുക്കുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. വല്ലാത്തൊരു ഭാഗ്യമാണത്. അതുള്ളവരിവിടെ ഉണ്ടാവാം. അവരനുഭവിക്കുന്ന ഒരു ശാന്തതയുണ്ട്. അവരൊക്കെ ഭാഗ്യവാന്മാരാണ്. കാരണം അത്രയും അള്ള ഉള്ളിൽ നിറയുമ്പോഴേ അത് സംഭവിക്കുകയുള്ളൂ. ഒരാൾ നമ്മുടെ മനസ്സിൽ നിറയുമ്പോൾ നമ്മുടെ കണ്ണ് നിറയുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ അള്ളാ അത്രയും മനസ്സിലാണ് നിറയുമ്പോ അള്ളാഹിനെ കുറിച്ച് പറയപ്പെട്ടാൽ കണ്ണാണ് നിറയും. കാരണം എന്താ ആ നിറച്ചിലിന്റെ കാരണം? അങ്ങനെ നിറയാനുള്ള കാരണം എന്താണ്? ആ അള്ളാഹുവിൽ നിന്ന് ഞാൻ അകന്നു പോയല്ലോ എന്നുള്ള സങ്കടമാണത്. വേറൊന്നുമല്ല. നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ആ അള്ളാഹുവിൽ നിന്ന് നമ്മൾ അകലാണ്. പിന്നെയും ചെയ്യുമ്പോഴോ പിന്നെയും അകലും, പിന്നെയും ചെയ്യുമ്പോഴോ പിന്നെയും അകലും. നമ്മളങ്ങനെ അകലും. അള്ളാഹു അകലുന്നുണ്ടോ? അള്ളാഹ് അകലുന്നില്ല. നമ്മൾ തിരിച്ചു വരുന്നത് കാത്തിരിക്കണം. സ്നേഹസമ്പന്നനായ രക്ഷിതാവ്, കരുണാവാനായ നാഥൻ. ആ ഒരു അനുഭവം ഒന്ന് ആലോചിച്ച് നോക്കൂ. അതാണ് ഈമാൻ. ആ ഈമാനിന്റെ ഒരു മാധുര്യത്തിലേക്ക് നമുക്കെത്താൻ കഴിയണം. ഒന്നും ഒരു പ്രശ്നമില്ല. മുന്നൊരുക്കങ്ങളോടുകൂടി നമ്മൾ ജീവിക്കും. എല്ലാത്തിനും വേണ്ടി നമ്മൾ ഒരുങ്ങുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ വരാനിരിക്കുന്ന സന്ദർഭങ്ങളോട് ഏറ്റുമുട്ടാനുള്ള ഒരു പാകപ്പെടൽ നമ്മുടെ മനസ്സിന് കൈവരും. നമ്മൾ ആവശ്യപ്പെടുന്നതാ ഈമാനിന്റെ ഒരവസ്ഥ. പരലോകമെന്നത് നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷയാണ്. പരലോകമെന്നൊരു സംഗതി നമ്മൾ വിശ്വസിക്കുന്നവരാണെങ്കിൽ അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങണം.
സ്വർഗം എന്നൊരു സംഗതി നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ഒരുങ്ങണ്ടേ? നരകത്തിൽ ഞാനും നിങ്ങളും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടണം. നരകത്തെക്കുറിച്ച് പറയുന്നതിലേറെ ഖുർആൻ സ്വർഗത്തെ സ്വർഗത്തെക്കുറിച്ച് പറയുന്നതിലേറെ നരകത്തെക്കുറിച്ചാണ് പറഞ്ഞുള്ളത്. കാരണം എന്താ? കാരണം എന്താണ്? സ്വർഗം നമുക്കൊക്കെ താങ്ങാൻ കഴിയും അല്ലേ? പക്ഷെ നരകം നമുക്ക് താങ്ങാൻ കഴിയൂല. നരകം നമുക്ക് താങ്ങാൻ കഴിയൂല എന്ന് നരകത്തെയും നമ്മളെയും പഠിച്ച അള്ളാഹ്ക്കറിയാം. ആ നരകത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിയൂല എന്ന് പറഞ്ഞില്ലേ? ജീവിക്കാൻ കഴിയൂല എന്നുള്ളത് നമ്മുടെ പോരായ്മയാണ്. മരിപ്പിക്കൂല എന്നുള്ളത് അള്ളാന്റെ തീരുമാനമാണ്. ജീവിതവും മരണവുമില്ല. എന്തായിരിക്കും അവസ്ഥ? രക്ഷപ്പെടണ്ടേ? വരാനിരിക്കുന്നൊരു വലിയ പ്രതിസന്ധിയല്ലേ അത്? ആ പ്രതിസന്ധിയുടെ മുന്നിൽ എല്ലാ പ്രതിസന്ധികളും നിസ്സാരമാണ്. അവിടേക്ക് വേണ്ടിയുള്ള മുന്നൊരുക്കത്തിന്റെ കാര്യത്തിൽ എത്ര ജാഗരൂകമാകുന്നുണ്ടോ നമ്മൾ, നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു എളുപ്പമാക്കി തരും. ഇത് അള്ളാന്റെ വാഗ്ദാനാണ്. അള്ളാഹനെ സൂക്ഷിക്കുന്ന ഒരാൾക്ക് അള്ളാഹ് ഒരു പോംവഴി കാണിച്ചു കൊടുക്കും. മഖ്റജ്, എക്സിറ്റ്. അതാ ഒരു മഖ്റജ്. നമ്മൾ വിചാരിക്കാത്ത വിധത്തിലുള്ളൊരു വഴിയാണ് തുറന്നു കിട്ടും. ഈ സൂറത്തുൽ സൂറത്തു ത്വലാഖില് രണ്ടാമത്തെ വചനത്തിന്റെ അവസാന വരി, അതാണ് നമ്മുടെ ഉദ്ഘാടകൻ ഇവിടെ സൂചിപ്പിച്ചത്. വമൻ യത്തഖില്ലാ വമൻ യത്തഖില്ലാ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബുഹു. അത്താഉസ് ഇബ്രാഹിം ഇബ്രാഹിം അദ്ദഹബി എന്ന് പറഞ്ഞ വളരെ പ്രസിദ്ധനായൊരു താബിഈ പണ്ഡിതനുണ്ടായിരുന്നു. അദ്ദേഹം ഹജ്ജിന് പോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മക്കൾ ചോദിക്കുന്നുണ്ട്, ഉപ്പ നിങ്ങൾ പോയാൽ ഞങ്ങൾ പട്ടിണിയാവൂലേ? അപ്പൊ ആ കുട്ടികളുടെ കൂട്ടത്തിൽ മൂത്ത ഒരു കുട്ടി പെൺകുട്ടിയാണ്. അവള് പറഞ്ഞു, എങ്ങനെ പട്ടിണിയാവുക? ഉപ്പാനെയും നമ്മളെയൊക്കെ പോറ്റുന്നത് വേറൊരാളല്ലേ, അവരൊരു വഴി കാണിച്ചു തരും പറഞ്ഞു. ഇദ്ദേഹം ഹജ്ജിന് പോയി, കുട്ടികൾ പട്ടിണിയായി. അപ്പൊ ഈ പെൺകുട്ടിക്ക് ആകെ ബേജാറായി, പഠിച്ചോനെ ഞാൻ അങ്ങനെ പറയുകയും ചെയ്തു, എന്റെ ഈ അനുജന്മാർ അനുജത്തികൾ പട്ടിണിയാകുമല്ലോ എന്ന് പേടിച്ചിട്ട് അള്ളാഹിനോട് കരയാണ്, അള്ളാഹു ഒരു വഴി കാണിച്ചു തരണേ. ഉപ്പ പോകുന്ന സമയത്ത് അനുജത്തിമാരെയും അനുജന്മാരെയും ഈ പെൺകുട്ടി ഓർമ്മിപ്പിച്ച വചനമാണ് ആ വചനം. വമൻ യത്തഖില്ല യജ്അൽ ലഹു മഖ്റജ. അള്ളൊരു വഴി കാണിച്ചു തരും സൂക്ഷിക്കുന്നവർക്ക്. അള്ള ഒരു വഴി കാണിച്ചു തരുന്നു മാത്രമല്ല, ജീവിത വിഭവങ്ങൾ എത്തിച്ചേരുന്ന റിസ്ക് തരുന്നു. അതാണ് വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് എന്ന് പറഞ്ഞാൽ. ഈ പെൺകുട്ടി കണ്ണീരണിഞ്ഞുകൊണ്ട് അള്ളാഹിനോട് പ്രാർത്ഥിച്ചു. ആ സമയത്ത് ഒരു യാത്രാസംഘം വന്നു. അവർ ഈ കുട്ടികളോട് വെള്ളം ചോദിച്ചു. ആ കുട്ടികൾ വെള്ളം എടുത്തു കൊടുത്തു, നല്ല രുചികരമായ വെള്ളം. ഈ വെള്ളം കുടിച്ചിട്ട് ആ യാത്രാസംഘം ചോദിച്ചു, ഇതാരുടെ വീടാണ്? ഉപ്പയുടെ പേര് പറഞ്ഞപ്പോൾ അവർക്കറിയാം വലിയ പണ്ഡിതനാണ്.
അദ്ദേഹത്തിന്റെ വീടാണോ ഈ ചെറിയ വീട്? എവിടെ പോയി ഉപ്പ? ഉപ്പ ഹജ്ജിന് പോയതാണ്. ഈ കുട്ടികളുടെ എല്ലാം മുഖം വാടി നിൽക്കുന്നു. സങ്കടം മനസ്സിലാക്കിയ ആ യാത്രാ സംഘത്തിലെ ഒരാള് അയാളുടെ കീശയിൽ നിന്ന് കുറച്ച് പണം എടുത്തിട്ട് ആ മക്കൾക്ക് കൊടുത്തിട്ട് പറഞ്ഞു, എന്റെ കൂടെ ഉള്ളവരെല്ലാം ഇങ്ങനെ ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതെന്ന്. അവിടെയുള്ളവരെല്ലാം അങ്ങനെ ചെയ്തു എന്ന്. ഒരു അസാധാരണത്വം ഇല്ലാത്തൊരു കഥയാണത്. ഒരസാധാരണത്വമല്ല, സ്വാഭാവികമായൊരു കഥയാണ്. വഴികൾ തുറന്നു തരുമല്ല, ഒരാ ഒന്നല്ലെങ്കിൽ മറ്റൊരു വഴി കാണിച്ചു തരും. ഇതിലേറെ നല്ല വഴികൾ അള്ളാഹു തുറന്നു തരും. ഇതിലേറെ വലിയ തുറസായ വഴികൾ അള്ളാഹ് നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. അപ്പൊ നമുക്ക് മനസ്സിലാവും അള്ളാന്റെ റഹ്മത്ത്. ഈ വചനത്തിന്റെ സാരം മനസ്സിലാവും. എന്ത് വേണം? കറക്കളഞ്ഞ ഈമാൻ, സ്വകാര്യവും പരസ്യവുമായ ജീവിത വഴികളെ മുഴുവനും ശുദ്ധീകരിക്കുന്ന ദൃഢമായ അതിശക്തമായ മനസ്സിന്റെ ആഴങ്ങളിലേക്കിറങ്ങിയ ഈമാനിന്റെ കരുത്ത്, ദൈവബോധത്തിന്റെ ശക്തി, അല്ലാഹ് എന്നൊരു വിചാരം കൊണ്ട് അനുഭവിക്കുന്ന മനഃശാന്തി, അതനുഭവിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.